AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് പനീർ ചട്പട്ടാണ്. ഇത് അപ്പത്തിൻ്റെയും പൂരിയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കറിയാണ്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ആദ്യം നമ്മൾ പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഒരു വലിയ സവാള എടുത്ത് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തതാണ്. ഇതിലേക്ക് പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളക്, ഞാൻ രണ്ട് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. ഈ സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പനീറൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നമുക്കിത് മാറ്റി വെച്ചിട്ട് അടുത്ത അടുപ്പിൽ പനീറൊന്ന് ഫ്രൈ ചെയ്യാം. നമ്മൾ പനീറൊന്ന് ചൂടാക്കിയെടുക്കുന്നത് ബട്ടറിലാണ്. ബട്ടറിലിട്ട് നമുക്കതൊന്ന് ചെയ്തെടുക്കാം. സവാള, കുറച്ച് ക്യാപ്സിക്കം, നമുക്കിത് ഇത്ര ഇട്ടൊന്ന് ഈ ബട്ടറിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഇതിങ്ങനെ പതിയെ പതിയെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. അന്നേരം അത് എല്ലായിടവും ആയി വരും. ബട്ടറൊക്കെ എല്ലായിടവും പിടിക്കും. സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ അരച്ചതാണ്. നമ്മൾ ടൊമാറ്റോ അരച്ചാണ് ഇതിനകത്ത് ചേർത്തേക്കണത്. ഇതിനകത്ത് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കും. അതുകൊണ്ട് പുളി അനുസരിച്ച് നോക്കുക. തക്കാളിയുടെ പുളി അനുസരിച്ച് ചേർക്കുക. നാടൻ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം ചേർത്ത് ഒരു മീഡിയം സൈസ് ചേർത്ത് ചേർത്താൽ മതി.
ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ ഒന്ന് പോകണം ഈ തക്കാളിയുടെ. ഇവിടെ തക്കാളി വാടി വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു ഒരു സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്തിരിക്കുന്നത്. ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി, ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇതിന് ശകലം എരിവുള്ളതാണ് ഈ കറിക്ക് നല്ലത്. മല്ലിപ്പൊടി, ഇനി ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. പൊടി ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കണം, അല്ലേ അതൊന്ന് കരിഞ്ഞു പോകും. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഇതിനകത്തും കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മസാലയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിലേക്ക് ഇനി ചേർക്കുന്ന മസാലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. രണ്ട് രണ്ടര ടീസ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. കട്ട തൈരാണ് ചേർത്തേക്കുന്നത്. നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും തൈര് ചേർക്കുമ്പം. നമ്മളിതൊരു ഉപ്പ് ചേർത്തിട്ടില്ല, ഇനി ഉപ്പ് ചേർക്കാൻ പോവാണ്. ഇനി നമ്മൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന പനീർ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കുറച്ച് കസൂരി മേത്തി, കസൂരി മേത്തി ഒരു നല്ല ഫ്ലേവർ കൊടുക്കും ഈ കറിക്ക്. നമ്മൾ കസൂരി മേത്തി ഇട്ടിട്ടുണ്ട്, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കസൂരി മേത്തിയുടെ ഒരു ഫ്ലേവർ നല്ലതായിട്ട് ഇതിന് കിട്ടണം, എന്നാലേ ആ കറിയുടെ ടേസ്റ്റ് നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ലാസ്റ്റ് നമുക്കിതിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യണം. മല്ലിയില ഇട്ടു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം രണ്ട് മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തിയുടെയോ പൂരിയുടെയോ പൊറോട്ടയുടെയോ ഒക്കെ കൂടെ കഴിക്കാം. നല്ല അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.